എസ് എൻ ഡി പി യോഗം പീരുമേട് യൂണിയൻ പ്രസിഡന്റായിരുന്ന അന്തരിച്ച ചെമ്പൻകുളം സി എ ഗോപി വൈദ്യരുടെ അനുസ്മരണ സമ്മേളനം പീരുമേട്ടിൽ നടത്തി. യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ആക്ടിംഗ് പ്രസിഡന്റ് പി കെ രാജൻ അധ്യക്ഷനായിരുന്നു.
കാര്യങ്ങൾ ഇത് ചെയ്യണം. അദ്ദേഹത്തിന്റെ എല്ലാവിധമായ പൂർണ്ണമായ സഹകരണം എനിക്കുണ്ട്. എന്ന് വെച്ചാൽ അന്ന് എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രഗത്ഭരായ നേതാക്കന്മാരാണ് മത്സരിച്ചത്. പി പി തമ്പിച്ചേട്ടൻ അടക്കമുള്ള മറ്റ് മൂന്ന് പേര്. ഒന്ന് ഒരാൾ നിലവിൽ യൂണിയന്റെ വൈസ് പ്രസിഡന്റായിരുന്നു. യൂണിയന്റെ കൗൺസിലേഴ്സ് രണ്ടുപേരുണ്ടായിരുന്നു. അവിടെയൊക്കെ വൈദ്യരുടെ സഹായം കൊണ്ട് മാത്രമാണ് അന്ന് ജയിക്കുവാൻ എനിക്ക് കഴിഞ്ഞത്. അതിനുശേഷം ഇന്ന് വരെ, അദ്ദേഹത്തിന്റെ മരണം ഉണ്ടാകുന്ന അന്ന് വരെ എല്ലാ കാര്യങ്ങളിലും ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് വേണ്ട അഭിപ്രായങ്ങളൊക്കെ തരുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ ഓർക്കുന്നത് കഴിഞ്ഞ നമ്മുടെ കൗൺസിലും കോൺഫറൻസുമാണ്. ആ കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞത്, നമുക്കെല്ലാവർക്കും കൂടി ഒരു
രാജാക്കാട് union president M B Sreekumar, Malanad union president Biju Madhavan, Nedumkandam union president Saji Parambath, union secretary K P Binu, P V Santhosh, P S Chandran, K Gopi, Sadan Rajan, Ambili Sukumaran, Sindhu Vinod, Rajesh Lal, Pramod Dhanapalan, Suneesh Valiyapurakkal എന്നിവർ സംസാരിച്ചു. News bureau, Peermade.